നിന്റെ സമയം തെളിഞ്ഞു. നിനക്ക് വലിയൊരു എമൗണ്ട് സിംഗിൾ പേയ്മെന്റ് കിട്ടാവുന്ന വർക്ക് ഞങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്.
Rahul Eswar.
Duronto express ഇവിടെ ഉണ്ടായിരുന്ന
ശ്രീ ദിലീപിന് എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടില്ലേ? സാധാരണക്കാരും ഒന്ന് ആലോചിക്കൂ. ഇത് ഒരാൾ കണ്ടു അല്ലെങ്കിൽ ഒരാൾ കണ്ടില്ല. ശ്രീ ദിലീപിന് ഈ കേസുമായിട്ട് എന്ത് ബന്ധമാണ്?
എന്തോന്ന്?
ഇല്ല, ശ്രീ ദിലീപിന് ഈ കേസുമായിട്ട് എന്ത് ബന്ധമാണ്?
എന്തോ എങ്ങനെ?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
അത് കണ്ടാലും ഇല്ലെങ്കിലും ശ്രീ ദിലീപിനെ ബാധിക്കുന്നില്ല.
കേസിലെ എട്ടാം പ്രതിയുടെ പേരെന്താണ്?
ആ ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ആ എട്ടാം പ്രതി ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ആരോപിക്കുന്നത് മാത്രമേ ഉള്ളൂ.
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
അല്ലല്ല, ആ കേസിൽ ആ കേസിൽ നിയമവ്യവസ്ഥ പ്രതി ചേർക്കപ്പെട്ട ഒരാൾക്ക് ഒരു കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് അങ്ങ് പറയുന്നത് ഏത് നിയമപരിജ്ഞാനം?
ആ ഗൂഢാലോചന- ആ
എവിടുന്ന് ബുദ്ധിയും പഠിച്ച് വന്നതാ ഇതൊക്കെ?
അല്ല, നാടൻ കത്തിയുണ്ടോ ഒരെണ്ണം ഈ വീട്ടിലെടുക്കാൻ? എന്താ വേണോ? വേണം.
അത് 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 വ്യാജാരോപണമാണെന്നും കള്ളക്കേസാണെന്നും ദിലീപിന് അതുമായി ബന്ധമില്ലെന്നും ശ്രീ ദിലീപിനെ പിന്നീട് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണെന്നും അല്ലേ ഇത്രയും കാലം വാദിക്കുന്നത്?
അതാണ് ശ്രീ രാഹുൽ ഈശ്വർ, അതൊക്കെ പ്രതിഭാഗ
എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ്, എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അങ്ങ് അഭിഭാഷകനല്ലേ?
എനിക്ക് ജുഡീഷ്യറിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്.
കേസുമായി പ്രതിക്ക് ബന്ധമില്ലേ?
ശ്രീ ദിലീപ് ഇനി പറഞ്ഞോട്ടെ, ശ്രീ ദിലീപ് അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
സാർ, അയാൾ ഒരു പ്രശ്നക്കാരനാ. എന്ത് പ്രശ്നം? അയാൾക്ക് മുഴുവൻ പ്രാന്താ.
നോക്കൂ, ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലായിരുന്ന ദിലീപിന്റെ ഫോട്ടോ ആണ് അവിടെ ഇട്ടിരിക്കുന്നത്. അതായത് അതിജീവിതയുടെ ആ വളരെ വ- വിഷമത്തോടു കൂടി എഴുതിയ കാര്യത്തിന്റെ മേളിൽ ദിലീപിന്റെ ഫോട്ടോ ഇട്ട് ട്രാജിക് ആൻഡ് ഷോക്കിംഗ്, ന്യായം കിട്ടുമോ എന്ന് പറഞ്ഞ് ദിലീപിന്റെ ഫോട്ടോ ഇടുന്നതിന്റെ അർത്ഥം എന്താണ്?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
പക്ഷെ സാധാരണക്കാരൻ ഇവനിട്ട് രണ്ട് ഇടി കിട്ടണമെന്ന് ആഗ്രഹിക്കും.
അപ്പൊ എങ്ങനെങ്കിലും ദിലീപിനെ ഇതിന്റെ പശ്ചാത്തലത്തിൽ ഓർബിറ്റ് ചെയ്യിച്ചുകൊണ്ടേ ഇരിക്കുക, ശ്രീ ദിലീപ് കുറ്റക്കാരനാണെന്നുള്ള ഇംപ്രഷൻ കണ്ടിന്യൂസ്ലി കൊടുക്കുക. അതോടൊപ്പം
അവന് ശരിക്കും എന്ത് പറ്റിയാണ് പക്ഷേ നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
സാർ, തലക്കടി കൊണ്ടതിന് ശേഷം ഇങ്ങനെ പലതും പലതും മാറ്റി പറയുന്ന.
അതോടൊപ്പം ഏറ്റവും പ്രധാനം, ദിലീപിന്റെ സ്വാധീനവും പണവും കാരണം ദിലീപ് എങ്ങനെങ്കിലും ഊരിപ്പോയി എന്ന തെറ്റിദ്ധാരണ വരുത്താൻ നോക്കുക.
അവന് ബോധം പണ്ടേയില്ല, അത് കാര്യമാക്കണ്ട, വിട്ടേക്ക്.
ഓർക്കുക, കാശും സ്വാധീനവും ഉള്ളതുകൊണ്ട് രക്ഷപ്പെടുന്ന ഒരു വ്യക്തിയല്ല ദിലീപ്. കാശും സ്വാധീനം ഉണ്ടായിട്ട് പോലും ചില പോലീസുകാരുടെ കള്ളത്തരത്തിലുള്ള കള്ളക്കളികൾ മൂലം പെട്ടുപോയ വ്യക്തിയാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായ.